കഴിഞ്ഞ ദിവസം നടന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ ഫലവുമായി ബന്ധപ്പെട്ട് വിവിധ മാധ്യമങ്ങളിൽ തന്നെ വന്ന വാർത്തകളുണ്ടായിരുന്നു. അതാണ് സ്വയം വിമർശനാത്മകമായി നോക്കിക്കാണണമെന്ന് പറഞ്ഞത്. അതിൻ്റെ ഒരു പ്രൊമോയിലേക്ക് പോകാം ഇനി.
തേജസ്വി യാദവിന്റെ തിരിച്ചുവരവ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ സിനിമകളിൽ കാണുന്ന മനോഹരമായ ക്ലൈമാക്സുകൾ പോലെ മനോഹര ട്വിസ്റ്റുകൾ.
91 91.
ബീഹാറിൽ ഇഞ്ചോടിഞ്ച്, കട്ടയ്ക്ക് കട്ടയ്ക്ക്, 91 91, 108 108. ബീഹാർ വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും ഇങ്ങനെയൊരു ഫലം ഉണ്ടായിട്ടില്ല. വോട്ടെണ്ണൽ തുടങ്ങിയത് മുതൽ BJP JDU മുന്നണിയായിരുന്നു മുന്നിൽ. പക്ഷേ മലയാളത്തിലെ പല മുൻനിര ചാനലുകളും പ്രേക്ഷകരെ ഈ വിധത്തിൽ പറ്റിക്കുകയായിരുന്നു.
91 91 എന്ന നിലയിലേക്ക് ഒരേപോലെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്.
ഇഞ്ചോടിഞ്ച് മത്സരത്തിന്റെ പ്രതീതി ഉണ്ടാവുന്നു. 95 82.
ഒരേപോലെ ആയിരിക്കുന്നു. 91 91 ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് ഇപ്പോൾ പറയാം.
93-ൽ നിന്ന് 122-ലേക്കും അവിടെ നിന്ന് 144-ലേക്കും.
വോട്ടെണ്ണൽ തുടങ്ങും മുതൽ പൂർത്തിയാകും വരെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികൾ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ കണക്കുകളാണ് ന്യൂസ് 18 നൽകിയത്. ആർക്കും പരിശോധിക്കാം. ആളെ പറ്റിച്ച് റേറ്റിംഗ് കൂട്ടുകയല്ല മാധ്യമപ്രവർത്തനം. തെരഞ്ഞെടുപ്പുകളിൽ എന്നും മലയാളിയുടെ വിശ്വസ്ത ചാനൽ news18 Keralam.
ജനാധിപത്യ രാജ്യമായ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തിൻ്റെ നാലാം തൂണ് എന്നതാണ് മാധ്യമങ്ങൾക്ക് നൽകുന്ന വിശേഷണം. അവിടെ വാർത്തകൾ ആധികാരികമായിരിക്കണം, വസ്തുതാപരമായിരിക്കണം. അവിടെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില മാധ്യമങ്ങളെങ്കിലും കാലത്തിനൊപ്പം കോലവും മാറും എന്ന് പറയുന്നത് പോലെ മാധ്യമപ്രവർത്തനത്തിൻ്റെ രീതിശാസ്ത്രങ്ങൾ പൊളിച്ചെഴുതുന്നത്. അവിടെ ചിലർ അവരുടെ രാഷ്ട്രീയം പച്ചയായി വിളിച്ചു പറയുന്നവരുണ്ട്, ചിലർ കൂക്കിവിളികൾ നടത്തുന്നവരുണ്ട്, ഗ്വാഗ്വാ വിളികൾ നടത്തുന്നവരുണ്ട്. പക്ഷേ അതൊന്നുമല്ല മാധ്യമപ്രവർത്തനം. മാധ്യമപ്രവർത്തനം എന്നത് വസ്തുനിഷ്ഠമായിരിക്കണം, അത് ആധികാരികമായിരിക്കണം എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഈ കാലഘട്ടത്തിലും ഉണ്ട്. ഒപ്പം ന്യൂസ് 18 കേരളത്തിൻ്റെ പ്രേക്ഷകരോട് ആവർത്തിച്ചു പറയുന്നു, ഞങ്ങൾക്ക് ആൾക്കൂട്ടം അല്ല വലുത്. ഞങ്ങൾ ആൾക്കൂട്ടങ്ങൾക്ക് പിന്നാലെ പോകാറില്ല. വാർത്തയുടെ ആധികാരികതയാണ്, വസ്തുനിഷ്ഠമായ വാർത്തകളാണ്, കൃത്യമായ വാർത്തകൾ സത്യസന്ധമായി അറിയിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് തുടരും.